നമ്മുടെ വയനാട്ടിലൊരു വാർത്ത, നിയമസഭയിൽ ആന്റണി പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം, ദുഃഖമുണ്ട്. എന്താ മുത്തങ്ങയിൽ വെടിവെപ്പ്, ആദിവാസിയെ വെടിവെച്ച് കൊന്നതേ മറക്കണമെന്നാ പറയുന്നത്. പൊറുക്കണം, മറക്കണം. നമ്മൾ മറക്കുവോ? ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആദിവാസിയെ വെടിവെച്ച് കൊന്നവരാണ് ഇക്കൂട്ടർ. രക്ഷിക്കാൻ ഒരു കൂട്ടർ, ശിക്ഷിക്കാൻ ഒരു കൂട്ടർ, ഇല്ലേ? വയനാട്ടിൽ ആദിവാസികൾ, വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലൊട്ടാകെ ആദിവാസിയെ റോട്ടിൽ കണ്ടാൽ പിടിച്ചോണ്ട് പോവുകയാണ്. എന്തിന്? എന്നിട്ട് പോലീസിന് കൊടുക്കുക, അടിക്കുക. മുത്തങ്ങയിൽ പോയില്ലേ, സമരത്തിന് പോയില്ലേ? പോയവരെയും അടിക്കുകയാണ്, പോകാത്തവരെയും അടിക്കുകയാണ്. അടിക്കുന്നത് എപ്പോഴാ? ഞാൻ ആലോചിക്കുന്നുണ്ട്, ഞാനും വാസുദേവനും സീതാബാലനും ഞങ്ങളൊക്കെ കൂടിയിട്ട് CPIയുടെ ഓഫീസ്, ക്യാമ്പ് ഓഫീസ് വളയാൻ പോയി. ദിവസം ആദിവാസികളെ വിളിക്കുകയാണ്, സമരത്തിന് പോയവരെയും പോകാത്തവരെയും. CPIക്കാര് കൽപ്പറ്റ, ബത്തേരി ക്യാമ്പ് ഓഫീസ് എന്നിട്ട് വിളിച്ചിട്ട് ഇല്ലാത്ത കസേരയിൽ ഇരിക്കാൻ പറയുക. കസേരയില്ല, എന്നിട്ട് കസേരയിൽ ഇരിക്കാൻ, ഇങ്ങനെ ഇരിക്കണം. സാങ്കല്പിക കസേരയിൽ ഇവൻ പറയും പോലെയൊക്കെ ഇരിക്കണം. അടിയും അതുവരെ പിടിക്കുക, അടിക്കുക, ഇരുത്തുക. ഇതാണ് ശിക്ഷ, CPIക്കാരുടെ ശിക്ഷ. ഞങ്ങള് മതിൽ ചാടി പോലീസിനെ ഭേദിച്ചു, CPI office വളഞ്ഞു, തെറി പറഞ്ഞു, ഒരാഴ്ച കൊണ്ട് ഓഫീസ് പൂട്ടി.